ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറാം വകുപ്പ് പ്രകാരം ബലാത്സംഗക്കേസിൽ ഏഴു വർഷത്തെ കഠിന തടവിന് വിധിക്കപ്പെട്ട വ്യക്തി അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. ബലാത്സംഗക്കേസുകളിൽ തെളിവിനെ വിലയിരുത്തുമ്പോൾ പ്രത്യേകിച്ചും ഇരയുടെ മൊഴിയെ മുഖവിലക്കെടുത്ത് ശിക്ഷ വിധിക്കുന്ന സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ ഇരയുടെ മൊഴിയെ മാത്രം അടിസ്ഥാനമാക്കി ഒരാൾക്ക് ശിക്ഷ വിധിക്കാമോ എന്നതായിരുന്നു കോടതിയുടെ പരിഗണനയിൽ ഉയർന്ന ചോദ്യം. ഒരു ബലാത്സംഗക്കേസിൽ ഇരയുടെ മൊഴിക്ക് സംഭവത്തിൽ പരിക്കേറ്റ സാക്ഷിയുടെ മൊഴിക്ക് ഉള്ളതുപോലെ വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഇരയുടെ മൊഴി മാത്രം കണക്കിലെടുക്കേണ്ട സാഹചര്യത്തിൽ കോടതികൾ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇരയുടെ മൊഴി വിശ്വസനീയമാണെങ്കിൽ അതിന് മറ്റൊരു സ്ഥിരീകരണം തേടേണ്ടതില്ല. എന്നാൽ ആ തെളിവിനെ സൂക്ഷ്മമായി വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. ഇരയുടെ മൊഴി മെഡിക്കൽ തെളിവിന് വിരുദ്ധമാണെങ്കിലോ സാഹചര്യം സംശയകരമാണെങ്കിലോ കോടതിക്ക് ആ മൊഴിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു വിധി കൽപ്പിക്കുവാൻ സാധിക്കില്ല. അതായത് സംഭവത്തിന് ഇരയായ വ്യക്തിക്ക് നീതി ലഭിക്കുകയും വേണം, കുറ്റാരോപിതൻ നീതിപൂർവകമായ വിചാരണ നേരിടുകയും ചെയ്യണമെന്നതാണ് നിയമം ലക്ഷ്യം വയ്ക്കുന്നത്. കോടതി പരിഗണനക്കെടുത്ത കേസിൽ ഇരയുടെ മൊഴിയിലും പ്രോസിക്യൂഷന്റെ ആകമാനമുള്ള കേസ് അവതരണത്തിലും ചില പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. പ്രോസിക്യൂഷൻ കോടതിയിൽ അവതരിപ്പിച്ച വസ്തുതകളിൽ സംഭവങ്ങളുടെ സമയക്രമത്തിലും കുറ്റകൃത്യം നടന്നത് ഉടനടി അറിയിക്കാത്തതിലും മെഡിക്കൽ തെളിവുകളിലും എല്ലാം അപാകതകളുണ്ടായിരുന്നു. പത്ത് അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന തത്വമാണ് കോടതികൾ പാലിക്കേണ്ടത്. കോടതികൾ ഓരോ കേസ് പരിഗണിക്കുമ്പോഴും അതിലെ ഓരോ തെളിവും നിഷ്പക്ഷമായും തുറന്ന മനസ്സോടെയും വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോ കുറ്റാരോപിതനെയും കുറ്റം നിസ്സംശയം തെളിയിക്കപ്പെടുന്നതുവരെയും നിരപരാധിയായി കണക്കാക്കേണ്ടതാണ്. പ്രസ്തുത കേസിൽ കുറ്റാരോപിതന്റെ കുറ്റം നിസ്സംശയം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ട സാഹചര്യത്തിൽ കോടതി അപ്പീൽ അനുവദിക്കുകയും അപ്പീൽവാദിയെ കുറ്റവിമുക്തനാക്കുകയും ചെയ്യുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ Mani versus State of Haryana കേസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ K H C online ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം എല്ലാ തെളിവുകളും സമഗ്രമായി വിലയിരുത്താതെ ഇരയുടെ മൊഴി മാത്രം അടിസ്ഥാനമാക്കി ബലാത്സംഗക്കേസിൽ ഒരാളെ ശിക്ഷിക്കാൻ സാധിക്കില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.